അപ്പോൾ നമ്മൾ കാട്ടാക്കട നിന്ന് നെയ്യാർ ഡാമിലേക്കുള്ള വഴി കള്ളിക്കാട് എന്ന് പറഞ്ഞ സ്ഥലം, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൗൺ പോലെ അല്ലെങ്കിൽ ഒരു നല്ല കവലയാണ് കള്ളിക്കാട്. കള്ളിക്കാട് നിന്ന് നമുക്ക് കുറ്റിച്ചൽ അരിനാട് ഭാഗങ്ങളിലേക്ക് പോകാം, വെള്ളറടയ്ക്ക് പോകാം, നെയ്യാർ ഡാമിലേക്ക് പോകാം, കാട്ടാക്കടയിൽ നിന്ന് വരാം. അങ്ങനെ അതുള്ളൊരു മെയിൻ കവലയാണ്. ഈ കവലയിൽ അന്വേഷിച്ചപ്പോൾ ഇവിടുത്തെ ഒരു വർഷങ്ങളായിട്ടുള്ളൊരു സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ളൊരു സഖാവ് കൃഷ്ണപിള്ള കൃഷ്ണപിള്ള ചേട്ടൻ ഈ നാടിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരാളാണ്, ഈ നാടിനെക്കുറിച്ച് പറയും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കൃഷ്ണപിള്ള ചേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നു. ഞാൻ ഞാനിങ്ങനെ യാത്ര ചെയ്ത് ഓരോ സ്ഥലങ്ങൾ കണ്ട് ആ സ്ഥലങ്ങളുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ പോകുന്ന കൂട്ടത്തിലാണ്.
ഉം.
അപ്പോൾ കൃഷ്ണപിള്ള ചേട്ടൻ കാലങ്ങളായിട്ട് പാർട്ടി പ്രവർത്തകനും ഇവിടുത്തെ ഒരു സജീവ സാംസ്കാരിക പ്രവർത്തകനാണ്.
ഓ തന്നെ തന്നെ തന്നെ.
ഇപ്പോൾ കള്ളിക്കാടാണ് ജന്മ ജനിച്ചത്.
ഓ ഓ, ഓ, ഇവിടെ തന്നെ ജനിച്ചത്, ഇവിടെ തന്നെ പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തിയത്.
ആ
ഞാൻ എൻ്റെ ഈ ഇരുപതാം വയസ്സിൽ ഞാൻ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇതുവരെ വേറെ ഒരു പാർട്ടിയിലും പോയില്ല. പ്രവർത്തനം അതിൽ തന്നെ ആത്മാർത്ഥമായി നിന്ന് പ്രവർത്തിക്കുന്നു. എന്ത് പരിപാടി വന്നിരുന്നാലും ഞാൻ ഇവിടുത്തെ ഈ പാർട്ടിയിലെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്.
മെമ്പറാണ്.
പിന്നെ കള്ളിക്കാട് പഴയ കള്ളിക്കാടാണ്. ഇവിടെ കർഷക തൊഴിലാളി കർഷക കർഷക സംഘം ഈ മലയോര പ്രദേ പ്രദേശങ്ങളിൽ കർഷകർ വന്ന് വെളിയിൽ നിന്ന് ഈ കുറേ കുടിയേറി പാർപ്പിച്ച കുറേ ഈ ആളുകളുണ്ട്.
ആ അതെ, മലയോര ഏരിയയിലേക്ക് വന്നവർ
ആ ഏരിയയിൽ വന്ന് പിന്നെ ഇപ്പോഴും അവർ കൂടെയുണ്ട്, കൃഷി ചെയ്ത് ജീവിക്കുകയാണ്.
കൃഷി ചെയ്ത് ജീവിക്കുന്നു.
അവിടെ ഈ കർഷക സംഘം പിന്നെ ഈ സമരമുണ്ടായി, അവർക്ക് പട്ടയം കിട്ടണം, അവരെ പിന്നെ ഈ കൈവശ അവകാശം ലഭിക്കണം.
ലഭിക്കണം.
പിന്നെ അതിനെ അങ്ങനെ അതിൻ്റെ സമരങ്ങളുണ്ടാക്കി അതിൻ്റെ ഒരു ഏർപ്പാട് വന്നു. പിന്നെ അതിന് ഈ ഈ പൈസ അടയ്ക്കണം, മരങ്ങൾ വെട്ടി മാറ്റിയതിനും അതിനൊക്കെ അതിന് പിന്നെ അത് ഒഴിവാകാൻ അതിന് സമരം നടത്തി. അങ്ങനെ അത്
കുറേ സമരങ്ങളിലൂടെയാണ് നമ്മളിങ്ങനെ വന്നത്, പ്രത്യേകിച്ചും കർഷക മേഖലയിൽ.
ആ സമരങ്ങളിലൂടെ അതിന് സമരം നടത്തി നല്ല വിജയത്തിലെത്തി.
ഇപ്പൊ ഇപ്പോഴും കൃഷി കാര്യങ്ങളൊക്കെ ഇവിടെ കാര്യമായിട്ടുണ്ടോ കള്ളിക്കാട് ചുറ്റിപ്പറ്റി? പ്രധാനപ്പെട്ട എന്താണ് കൃഷി ഇവിടെ
പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഇപ്പോഴും പിന്നെ ഈ നിലം കൃഷിയൊക്കെ പോയി ഒഴിവായി പോയി.
പോയി?
ഇവിടെ അതെല്ലാം നിമത്തി ഇവിടെ വീടുകളും ഇതൊക്കെ വെച്ച് പോയി.
അതെ
ഇവിടെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ രണ്ട് മൂന്ന് കോണുകളായിട്ടുള്ള നിലങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ റബ്ബറുകളും മറ്റ് വീടുകളും മറ്റൊക്കെ അങ്ങ് പോയി. ഇപ്പോഴാണ് ഈ അടുത്ത കാലത്താണ് ഈ നിലങ്ങൾ നികത്താൻ പാടില്ലെന്ന് കർശനമായ നടപടി.
അതെ അതെ അതെ.
അതുണ്ടാകുന്നു.
അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷമില്ല. അങ്ങനെയാണ് അവിടെ നടന്നത്.
ഇപ്പോഴത്തെ അപ്പൊ ഈ കള്ളിക്കാട് എന്നുള്ള പേര് എങ്ങനെയായിരിക്കും ഉണ്ടാവുക?
കള്ളിക്കാടെന്ന് പറയുമ്പോൾ ഇത് മലയോര പ്രദേശമാണ്. കള്ളിക്കാടെന്നുള്ള പേര് പറഞ്ഞ് ഈ ഈ കുറേ കള്ളി ഉള്ള പ്രദേശമാണ്.
കള്ളി എന്ന് പറഞ്ഞാൽ കള്ളിമരം, കള്ളിമുൾക്കാട്,
അങ്ങനെ അത് കള്ളിക്കാടെന്നുള്ള പ്രദേശമാണ് പേരെന്ന്.
അങ്ങനെ പേര് വരുന്നത്. ഈ കള്ളിമുള്ള അതാണ്.
ആ അങ്ങനെ അത്
അത് ശരി, അങ്ങനെ അങ്ങനെയാണ് ആ പേര് വരുന്നത്.
അതാണ് കള്ളിക്കാട് എന്ന പേര്.
കള്ളിക്കാട് എന്ന് പറഞ്ഞാൽ നെയ്യാർ ഡാമിന് തൊട്ടടുത്തുള്ള.
നെയ്യാടോ നെയ്യാർ ഡാമായി അതിന് ശേഷം ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷത്തിനു ശേഷമാണ് നെയ്യാർ ഡാം വന്നത്.
നെയ്യാർ ഡാം വന്നതോടുകൂടി അവിടെ പിന്നെ വേറൊരു തരത്തിലുള്ളൊരു മാറ്റം
അതെല്ലാമായി നല്ല ഇതായി. അങ്ങോട്ട് ഈ മലയോര പ്രദേശങ്ങളിൽ നടന്നവർ എല്ലാം വെള്ളം കയറിയപ്പം അവരെ കുറച്ച് മുന്നോട്ട് മാറി.
ഇങ്ങോട്ട് മാറി. ആ, അപ്പോൾ ഡാം വന്നപ്പോഴത്തേനും
ഓ
വെള്ളം കയറുമല്ലോ കുറേ.
ഓ ഡാം പൂർത്തിയായപ്പോൾ പിന്നെ അങ്ങോട്ട് വെള്ളം കയറുമല്ലോ.
ആ, അതെ അതെ,
അപ്പോഴേ ഈ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടങ്ങളെല്ലാം നശി നശിച്ചു പോയി.
മണ്ണിന് വെള്ളത്തിനടിയിലായി. ആ, അപ്പോൾ അവരിങ്ങോട്ട് താമസം മാറി അവർ.
ആ അവരിങ്ങോട്ട് താമസം.
അപ്പം അങ്ങനെയാണ് കള്ളിക്കാട് ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
ആ ആ
അത് ശരി. ഇവിടെ നിന്ന് പിന്നെ കള്ളിക്കാട് നമുക്ക് ഇനിയിപ്പോൾ കുറ്റിച്ചൽ അല്ലേ, ഏതൊക്കെ റൂട്ടിലാണ്?
ആ ഈ കള്ളിക്കാട് ഒന്ന് കുറ്റിച്ച റോഡ്, കുറ്റിച്ച നെടുമങ്ങാട് റോഡ്, അങ്ങോട്ട് കാട്ടാക്കട തിരുവനന്തപുരം ആ റോഡ്, ഇങ്ങോട്ട് വെള്ളറട അമ്പൂരി.
തിരുവനന്തപുരം. ആ, ഓഹോ ഹോ, അങ്ങ് ആ വഴി അങ്ങനെ പോവാം.
ആ അമ്പൂരിയിലൊക്കെ കുറേ മോബിളൈസ്റ്റുകൾ ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ ഇപ്പം ഇവിടെ ഇവിടെ ഇപ്പോഴും എന്തായാലും ഈ കർഷകരും കർഷക സംഘവും ഇടതുപക്ഷ പ്രസ്ഥാനമൊക്കെ സ്ട്രോങ് ആയിട്ട് തന്നെ പോകും.
ഓ ഓ ഓ ഓ
അത് നിങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകൾ ഇപ്പോഴും
ഓ ഇപ്പോൾ പ്രായമായ ഞങ്ങളെ പോലുള്ള വയസ്സ് ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
നമ്മളൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിവാക്കിക്കൊണ്ടിരിക്കും.
എങ്കിലും നിങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് എൻ്റെ പിന്നിൽ.
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അപ്പം ഇവിടെ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ആളുകളെല്ലാം ഒരു സമരസപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ഥലം തന്നെ.
ഓ ഓ വലുതായിട്ട് കുഴപ്പമൊന്നും ഇവിടെ വലിയ വലിയ
സംഘർഷങ്ങളോ സ്പർദ്ധ ആ
സംഘർഷ ഭൂമിയല്ല, അങ്ങനെയില്ല. ഇവിടെ എല്ലാവരും അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, അവരെല്ലാം ഒരുവിധം
അതെ, സ്നേഹത്തോടു കൂടി തന്നെ പോകുന്നു.
ഇതെന്ന് പോകണം. വേറെ
ഇപ്പോഴും ഈ കാർഷിക വിളകൾ വിൽക്കാനുള്ള ചന്തകളോ സംഘങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടോ?
കാർഷിക വിളകൾ വിൽക്കാൻ ആ അങ്ങനെ കൊണ്ടുണ്ട് ഉണ്ട്.
ആ കൃഷിയെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഭാഗങ്ങളിൽ നിന്നുള്ള ചില നീക്കങ്ങളൊക്കെ ഉണ്ടോ ഇപ്പോഴും? കൃഷി കർഷകർ കർഷകരും കർഷക സംഘമൊക്കെ സ്ട്രോങ് ആയിട്ട് നിന്നൊരു നാടല്ലേ?
ആ
അപ്പോൾ ഈ കൃഷിയെ പ്രൊമോട്ട് ചെയ്ത് അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനായിട്ടേ.
ഓ ഓ അങ്ങനെ കൃഷി നമ്മൾ എപ്പോഴും ഈ നമ്മൾ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ ശ്രമിക്കുകയാണ്.
ഉം. ഉം.
എന്നുവെച്ചാൽ നമുക്ക് ഈ എന്തെങ്കിലും ആഹാരങ്ങൾ കഴിക്കണമെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി എല്ലാം വെളിയിൽ നിന്ന് വരുത്തുന്ന സാധനങ്ങളേ ഉള്ളൂ.
അതെ അതെ അതെ.
എന്ത് സാധനം പണ്ടൊക്കെ ഇവിടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം തന്നെയാണ് നെല്ല്, അല്ല നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ നല്ല ആഹാരങ്ങൾ.
ഉം.
ഇപ്പോൾ വെളിയിൽ നിന്ന് വരുന്ന സാധനങ്ങളേ ഉള്ളൂ. ഇവിടെ എന്ത് സാധനം വേണമെങ്കിലും തമിഴ്നാട്ടിൽ നിന്ന് ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ ആണ് വിതരണം ചെയ്യുന്നത്.
ഉം. അതെ അതെ.
വണ്ടികളിൽ കയറ്റി അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് വാങ്ങാൻ പോണ പലരുമുണ്ട്.
ഉം.
അവർ പോവും, അവർ ചെന്ന് വാങ്ങിക്കൊണ്ട് ഇവിടെ വെച്ച് തമിഴ്നാട്ടിൽ അങ്ങനെയാണ് ഇവിടെ കച്ചവടം.
ഉം.
മലക്കറിയായിരുന്നാലും ഈ നിസ്സാര ഇലകളായിരുന്നാലും ഇതെല്ലാം വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
അതെ അതെ അതെ.
ഇങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞു പോകുന്നത്.
അത് ശരി. അപ്പോൾ എന്തായാലും ഈ കള്ളിക്കാട് എന്ന് പറയുന്ന പ്രദേശം ഇനിയും
വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ അങ്ങനെ പോവുകയാണ്.
നല്ല പോകുന്നത്. അത്
വേറെ വേറെയുള്ള പ്രദേശം പോലെ ഇവിടെ ഒരു സംഘടന ഇല്ല.
അതെ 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 അതെ.
അങ്ങനെയല്ല.
എന്തായാലും കൃഷിയും കൃഷി മാറി ഇപ്പം മറ്റു പലരും ഉദ്യോഗസ്ഥരും മറ്റ് മേഖലയിലൊക്കെ ഉള്ളവരുണ്ട്.
ഓ ഉണ്ട്. കൃഷിയിൽ നിന്ന് മാറി അത് പഴയ തലമുറയിലുള്ള മക്കൾ ഒക്കെ വരുമ്പോൾ അവർ ജോലികൾ സമ്പാദിച്ച് അവർ പഴയ ആളുകൾ ജോലി ചെയ്യുന്നു.
അവരാ മേഖലയിലൊക്കെ മാറി. അപ്പോൾ നമ്മുടെ യാത്ര ഇതുപോലെ തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ കള്ളിക്കാട് നിന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകും.
ഇനി അടുത്ത എവിടത്തേക്കാണ്
ഇതുപോലെ ഇവിടുന്ന് ഞങ്ങൾ ആ കുറ്റിച്ചൽ റോഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളും പോകുമ്പോൾ അങ്ങനെ ആ ഭാഗം എങ്ങനെയാണ്, എന്താണ് അവിടുത്തെ വിശേഷം, ഇങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോവുക. അങ്ങനെ കാസർഗോഡ് വരെ എത്തണമെന്നാണ് ആഗ്രഹം.
തന്നെ
ആ ഉടനെ ഇങ്ങ് എത്തുന്ന ലക്ഷണം കാണുന്നില്ല.
ആ തന്നെ.
എന്തായാലും പക്ഷേ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ശരി, സന്തോഷം.
അപ്പോൾ ഇവിടെ നമസ്കാരം.
നമസ്കാരം. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്ന് നമ്മൾ പോകുന്നു.
ആ.
നമുക്ക് നടക്കണം.